വഴുതനങ്ങ അതാ വിളവെടുത്ത് വന്നിട്ടുണ്ട്. നിറയെ ഉണ്ടാവും കേട്ടോ, ഒരു വഴുതന തൈയേ ഉള്ളൂ, നിറയെ ഉണ്ടാവും. നമുക്കിതിനകത്ത് ഇത് മുഴുവനും ഞാൻ എടുക്കുന്നില്ല, രണ്ടെണ്ണം മാറ്റിയ ശേഷം നമുക്കിന്ന് പഴയ രീതിയിലുള്ള തീയലാണ് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് വെള്ളത്തിലേക്ക് അരിഞ്ഞിടാം. ഇത് പിഞ്ചായതുകൊണ്ട് തന്നെ അതെ ഇതിൻ്റെ ഇതൊന്നും കളയരുതെന്നുള്ളതാണ്. അപ്പം നമ്മളൊരു ഇത്ര ഇത്ര നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് പണ്ടൊക്കെ തീയൽ വയ്ക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇത്ര നീളം കണ്ടോ, ഇതൊന്നും കളയണ്ട, അത് മരുന്നടിക്കണമൊന്നുമല്ലല്ലോ. നല്ല രുചിയാണ് കേട്ടോ നമുക്ക് തീയൽ വയ്ക്കാൻ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നല്ല വഴുതനങ്ങ കേട്ടോ, അത് മൂത്തിട്ട് പോലും ഇല്ല. നമ്മൾ ഒരുപാട് മൂക്കാനായിട്ട് ഇട്ടേക്കരുത്. ഈ ചിലവരെന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അരിയൊക്കെ അങ്ങോട്ട് ഉണങ്ങാൻ പാകത്തിനാക്കും, അതൊരു ടേസ്റ്റിൽ അരി മുഴുവനും ഇങ്ങനെ ഒന്ന് കടിക്കും. അപ്പോൾ ഇതേ ഇതേപോലെയുള്ള കഷ്ണങ്ങളായിട്ട് നമുക്ക് ഇത് മുഴുവനും നുറുക്കിയിടാം. പിന്നെ നമ്മളിവിടെ എടുക്കേണ്ടത് ചെറിയ ഉള്ളിയാണ്. എപ്പോഴും സവാളയല്ല, തീയലിന് എപ്പോഴും ചെറിയ ഉള്ളിയാണ് നല്ലത് കേട്ടോ. ഞാനിത് മുഴുവനും ഒന്ന് കണ്ടിച്ചെടുത്തോട്ടെ. അപ്പോൾ അതാ നോക്കിക്കോളൂ, നമ്മൾ മുഴുവനും ഇവിടെ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വലിയ നാലായിട്ടൊന്നും ഒരുപാട് നൈസായിട്ടൊന്നും മുറിക്കണ്ട, ഈ ഒരു പാകത്തിന് മുറിച്ചെടുത്താൽ മതി, വാട്ടാനുള്ളതാണ്. അപ്പം നമുക്കിത് മാറ്റി വയ്ക്കാം. നമ്മൾ കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി, ഞാൻ വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതവിടെ നേരത്തെ തൊണ്ടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് പച്ചമുളകും കൂടെ ഇങ്ങനെ കീറിയിട്ടേക്കാം. ഇനി നമ്മൾ നമ്മുടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, വറുത്തെടുക്കാനുള്ളതാണ്. എപ്പോഴും തേങ്ങയൊക്കെ വറുക്കാൻ എപ്പോഴും ചൂട് കട്ടിയുള്ള പാത്രം, പണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ ഒരു ചീനച്ചട്ടിയാണ്. ഇതായിരിക്കും എപ്പോഴും വറുത്തെടുക്കാൻ നല്ല തേങ്ങയൊക്കെ ഒരേപോലെ മൂത്ത് കിട്ടാനൊക്കെ നല്ലത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലി മല്ലി മുളകും വറുത്തരയ്ക്കുന്ന ടേസ്റ്റും പൊടിയിടുന്നതുമായിട്ട് വ്യത്യാസമുണ്ട് എന്നോർത്തത് വെച്ച് നോക്കണം. ഉണ്ടെങ്കിൽ മല്ലിയൊക്കെ ഈ ഇത്രയായിട്ട് മേടിക്കാൻ പറ്റില്ലല്ലോ, കാ കിലോയെങ്കിലും മേടിക്കണ്ടേ. അപ്പോൾ ചിലവർക്കത് എന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് വാങ്ങിച്ച് വെക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരോടല്ല പറയുന്നത്. പൊടി തന്നെ ഇടുക. പൊടി നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ മേടിച്ചിട്ട് ഒന്ന് പതുക്കെ ചൂടാക്കി മിക്സിയിൽ പൊടിച്ചെടുത്ത് വെച്ചിരുന്നാലും നല്ലൊരു തീയലൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലതാണ്. അപ്പോൾ നമ്മൾ മല്ലി ഇട്ടു. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നാളികേരം ചേർത്ത് പൊൻനിറമാകുന്നത് വരെ വറുത്തെടുക്കുക. തീയലൊക്കെ വെച്ചാൽ നമുക്ക് രണ്ട് ദിവസമൊക്കെ കൂട്ടാൻ കാണും, രണ്ടോ മൂന്നോ. ഇവിടെയൊക്കെ എത്ര ദിവസം ഇരിക്കുമെന്ന് അറിയില്ല, ദൈവത്തിനറിയാം. കാരണം ഒറ്റ ദിവസം കൊണ്ട് തീരില്ല, രണ്ട് ദിവസം കൊണ്ടും തീരാൻ സാധ്യതയില്ല.
നമ്മൾ വറുക്കാം. ഇതിലേക്ക് രണ്ട് കറിവേപ്പില കൂടെ ചേർക്കാം. രണ്ടുപേരും നമുക്ക് നന്നായിട്ട് വറുത്തെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ നാളികേരം എന്താ ഏകദേശം പാകമായിട്ട് വരുന്നുണ്ട്. ഞാനൊരു കുറച്ചും കൂടെ മൂപ്പിക്കാറുണ്ട് കേട്ടോ. ചിലർ ഈ ഒരു പാകത്തിനെടുക്കും, ചിലർ ഇതിൽ നേരത്തെ എടുക്കും. അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. എനിക്ക് നല്ലൊരു ബ്രൗൺ കളറിലേക്ക് വരുന്നതാണ് ഇഷ്ടം. പക്ഷെ കരിഞ്ഞു പോരുത്, കരിയുമ്പോൾ തീയലിൻ്റെ മൊത്തം ടേസ്റ്റ് മാറിപ്പോവും. ഇതിനി ചീനച്ചട്ടിയിൽ തന്നെ ഇരുന്ന് കുറച്ചും കൂടെ ഒന്നാകും. ഈ ചീനച്ചട്ടി എന്ന് പറഞ്ഞാൽ അടിയിൽ പിടിക്കത്തുമില്ല. ഈ അലുമിനിയത്തിൻ്റെ പാത്രമൊക്കെ വെച്ചാൽ അടിഭാഗം കരിഞ്ഞ ടേസ്റ്റ് വരും. ഇതാവുമ്പോൾ ഒരേപോലെ തന്നെ നമുക്ക് കിട്ടും. കോരിയെടുക്കാം. പ്ലാവിലാണെങ്കിൽ കൈ പൊള്ളാതെ തന്നെ സൈഡിലുള്ളതും എല്ലാം എടുത്ത് കളയാം. ഇത് കോരി മാറ്റിയിട്ടേ നമുക്ക് വഴുതനങ്ങ ഇടാം അതിനകത്തേക്ക്. ഇതിൽ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ല മഷി പോലെ അരിയണം തീയലിന്, അതാണ് നല്ലത്. മഷി പോലെ അരച്ചെടുത്തിട്ട് വരാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമ്മളിത് കറി വെച്ചിട്ട് വീണ്ടും വറുത്തിടുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ തന്നെ രണ്ട് കറി കടുകും കൂടി ഇട്ട് അങ്ങ് വറുക്കാൻ മാത്രം വറുത്തെടു ഇടുവാണ്. അപ്പോൾ പിന്നെ രണ്ടാമത് നമ്മൾ തീയലിന് കടുക് വറുക്കേണ്ടി വരില്ല. അപ്പോൾ നമ്മുടെ രണ്ട് മുളകും കൂടെ പിച്ചിട്ടു. മറ്റേ നിങ്ങൾ വിചാരിക്കും അത്രയും മുളകിന് എരിവില്ല, നല്ല എരിവുള്ള മുളകാണ്. രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കളറിന് വേണമെങ്കിൽ ലേശം ലേശമല്ല ലേശം കാശ്മീരി ചില്ലിയുടെ ഈ വറുത്തതിൻ്റെ കൂടെ ഇട്ട് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. കളർ വേണമെന്നുള്ളവർക്ക് ഇപ്പം എല്ലാം കളറിലാണ് കാര്യങ്ങൾ, അല്ലാതെ ഗുണത്തിലൊന്നുമല്ല നോക്കുന്നത്. അപ്പം നമ്മുടെ ഇതിവിടെ പൊട്ടുന്നുണ്ട്. കറിവേപ്പില ഇടാം. ആ പഴയ നാടൻ കറികളുടെ രീതി കേട്ടോ. ഞാൻ ആ രീതിയിൽ നിന്ന് ഇന്നേവരെ മാറ്റം വരുത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കറിവേപ്പില. പിന്നെ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, എന്ത് വഴുതനങ്ങ വെള്ളത്തിൽ നിന്ന് രണ്ട് പ്രാവശ്യം അലമ്പി കഴുകി പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞിട്ടിടണം കേട്ടോ, വെള്ളം പാടില്ല. ഇതധികം കാരമില്ലാത്തതാണ്. ചില വഴുതനങ്ങയ്ക്ക് ഭയങ്കര കാരമായിരിക്കും, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കാരം കളയണം. ഇവിടെയൊക്കെ പണ്ട് ചുണ്ണാമ്പുവെള്ളത്തിലൊക്കെയാണ് ഇടുന്നത് കാരം കളയാൻ. ഇത് നമുക്ക് ഇളക്കി ഒന്ന് പതുക്കെ ഒന്ന് ഫ്രൈ ആക്കണം. വഴുതനങ്ങ ഒത്തിരി കാൽസ്യമൊക്കെ ഉള്ളൊരു സംഭവമാണ്. ലേഡീസ് പ്രത്യേകിച്ചും കഴിക്കേണ്ട ഒരു സംഭവമാണ് ഈ വഴുതനങ്ങ. ഒരെണ്ണം അരിയാഞ്ഞിട്ടതാണ്.
തീയലൊരു ഭയങ്കര കേരളീയരുടെ ഒരു ഭയങ്കര കൊതിയൂറുന്ന ഒരു വിഭവമാണ് അല്ലേ? ആ ഉള്ളിയൊക്കെ മൂക്കുമ്പോൾ ആ സ്മെല്ലും. നമ്മളിത് അടച്ചു വെക്കൊന്നും വേണ്ട, അടച്ചു വെക്കുമ്പോൾ ഒന്നും കൂടെ കുഴഞ്ഞു പോകും. അതുപോലെ ഉപ്പിടരുത്, ഉപ്പ് നമ്മൾ കറിയിലേക്ക് ചേർത്താൽ മതി. നമുക്ക് ലേശം വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം. ഉപ്പിട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടെ കുഴച്ചിൽ വരും. അപ്പോൾ നമുക്ക് ഉപ്പ് കറിയിലേക്ക് ഇട്ട് തിളപ്പിച്ചാൽ മതി. നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരട്ടെ. നമുക്ക് അരച്ചെടുത്തിട്ട് വരാം അപ്പോഴത്തേക്ക് കേട്ടോ. നമ്മുടെ വഴുതനങ്ങ അതാ ഇതാ നിറച്ച് ഇരിക്കുന്നുണ്ട്. എന്നവർക്ക് ഒരുപാട് ഉണക്കമൊന്നും വേണ്ട കേട്ടോ. ഉണക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റിലേക്ക് വരും. നമ്മളൊന്ന് വാടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത്രേ വഴറ്റുന്നുള്ളൂ. ഇനി അടുത്ത് നമ്മൾ കറി ആക്കി വെക്കാൻ നോക്കാം. എൻ്റെ തീയലൊക്കെ വയ്ക്കുന്ന കൽച്ചട്ടി ഇതാണ്. നിങ്ങൾ കാണാറുള്ളത് ഒരു പരന്നതല്ലേ. ഇതാണ് തീയൽ, സാമ്പാർ, പരിപ്പ് ഇട്ട കറികളൊക്കെ വെക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിക്ക് ആവശ്യമുള്ള പുളി, കുറച്ചല്ല, കറിക്ക് ആവശ്യമുള്ള പുളി, അപ്പം ഏകദേശം ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയുണ്ട്. പുളി ഒരുപാട് പുളി പോകണ്ട. ഈ പുളിയിലേക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പിടാം. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് കണ്ടോ ചേർക്കാം. പിന്നെ നമ്മൾ വറുത്തെടുത്ത ഇത് എല്ലാം കൂടെ ഇട്ട് ഒന്ന് തിളപ്പിക്കുന്നുള്ളൂ. ഇതാണ് എളുപ്പപ്പണിയിലുള്ള തീയൽ. എളുപ്പപ്പണിയല്ല, ട്രഡീഷണൽ പണ്ട് വെച്ചുകൊണ്ടിരുന്നു എന്ന് പറയാൻ ഇതാണ് തീയൽ കേട്ടോ. ഒന്ന് തിളച്ചൊന്ന് പതുക്കെ ഒന്ന് കുറുകണം, അത്രയേ ഉള്ളൂ. ആ തവിയും കൊണ്ട് കോരി എപ്പോഴങ്ങ് തീരുമില്ല. നിങ്ങൾ പറയും, ഓ ഈ പെണ്ണുമ്പിള്ള എത്ര നേരം അത് കോരാനെടുത്തതെന്നൊക്കെ പറയും. അതാ നമ്മുടെ വഴുതനങ്ങ വഴറ്റിയത് മുഴുവനും ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇതുപോലെയാണോ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തീയലാണ്. നല്ല വെള്ളരി ചോറ്, ആഹാ, അല്ലെങ്കിൽ പച്ചരി ചോറ്. എനിക്കതാണ് ഇഷ്ടം കേട്ടോ. പലർക്കും പല ഇഷ്ടങ്ങളാണ്, എൻ്റെ ഇഷ്ടമാണ് പറഞ്ഞത്. അതിൽ നമ്മുടെ വഴുതനങ്ങ തീയൽ അങ്ങോട്ട് ഒഴിച്ച് ഒരു പപ്പടമോ തൈരോ ഒക്കെ കൂട്ടിയിട്ട് കഴിക്കുക. അതായത് ഇതിപ്പോൾ പാകമാണ് കേട്ടോ. കൊഴുപ്പ് നോക്ക് കണ്ടോ, എന്താ വാസന എന്നറിയോ? കാരണം നമ്മൾ മല്ലിയും മുളകും വറുത്തരയ്ക്കണ ആ ഒരു ഇത് എന്തായാലും നമുക്ക് പൊടിയിട്ടാൽ കിട്ടില്ല, അത് ഉറപ്പാണ്. അപ്പം നമ്മുടെ തീയൽ തിളയ്ക്കണ തിള കണ്ടോ? തീ കുറച്ച് കുറച്ചിടാം, അല്ലെങ്കിൽ ഒരുപാട് കുറുകി പോവും.
നമുക്ക് തവിയിടാം. അത്ര നേരം ഇതല്ലായിരുന്നു കണ്ടോ. വഴുതനങ്ങയൊന്നും അധികം കുഴഞ്ഞു പോകാതെ ഇങ്ങനെ കിട്ടണം കേട്ടോ. അതാ വഴുതനയുടെ പീസായിട്ട് തന്നെ കിട്ടുകയും വേണം, എന്നാൽ വേവുകയും ചെയ്യണം. പുളി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ആഹാ, എന്താ രുചിന്നറിയോ. അപ്പോൾ കറി കുറുകി പാകമായിട്ടുണ്ട്. ഞാൻ എൻ്റെ അടുപ്പ് ഓഫ് ചെയ്തു. ഇഷ്ടപ്പെട്ടോ എൻ്റെ കറി? ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൽ ഉള്ള അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന്. അതുപോലെ തന്നെ രണ്ട് വഴുതനങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ കറി വെച്ച് നോക്കുക. സൂപ്പറാണ്, ഒന്നും പറയാനില്ല, ചുമ്മാ പറയുന്നതല്ല കേട്ടോ. എല്ലാവരും വഴുതനങ്ങ തീയിൽ വയ്ക്കും, ചിലവരൊന്നും വെക്കാറില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടണം. ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.